നടി ആക്രമിക്കപ്പെട്ട കേസിൽ എട്ടാം പ്രതിയാണ് നടൻ ദിലീപ്. രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പത്തിനാണ് അന്വേഷണ സംഘം ദിലീപിനെ അറസ്റ്റ് ചെയ്തത്. ആലുവയിൽ മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം പിന്നീട് വീട്ടിൽ പോകാൻ അനുവദിച്ചു. തൊട്ടടുത്ത ദിവസം വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചായിരുന്നു അറസ്റ്റ്. ദിലീപിനൊപ്പം സുഹൃത്തും സംവിധായകനുമായ നാദിർഷയെയും ചോദ്യം ചെയ്തിരുന്നു. പോലീസ് ചോദ്യം ചെയ്യൽ തുടരുന്നതിനിടെ ദിലീപിനെയും നാദിർഷയെയും കാണാൻ നടൻ സിദ്ദീഖ് വന്നതും അന്ന് വലിയ വാർത്തയായിരുന്നു. കാര്യങ്ങൾ തിരക്കാൻ വേണ്ടിയാണ് താൻ വന്നത് എന്നായിരുന്നു അന്ന് സിദ്ദീഖിന്റെ പ്രതികരണം. നാദിർഷയുടെ സഹോദരനും എത്തിയിരുന്നു. അധികം വൈകിയില്ല, ദിലീപിന്റെ അറസ്റ്റ് അന്വേഷണ സംഘം രേഖപ്പെടുത്തി. ഇതിന് കാരണം മറ്റൊന്നായിരുന്നു. കേസിന് ആസ്പദമായ സംഭവം നടന്നത് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴ് രാത്രിയായിരുന്നു. നടിയുടെ വാഹനം തടഞ്ഞ് അവരെ ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു കേസ്. നടിയുടെ ഡ്രൈവറിൽ പോലീസിന് ആദ്യം സംശയം തോന്നി. തൃക്കാക്കര എം എൽ എ ആയിരുന്ന പി ടി തോമസിന്റെ ഇടപെടൽ കേസ് അന്വേഷണം ത്വരിതപ്പെടുത്തി. കേരളം ചർച്ച ചെയ്യുന്ന പ്രധാന സംഭവമായി ഇത് മാറുകയും ചെയ്തു. പ്രതികൾക്കായി വലവീശിയ പോലീസ് ഒന്നാം പ്രതി പൾസർ സുനിയുടെ ഓരോ നീക്കങ്ങളും നിരീക്ഷിച്ചു. കോടതിയിൽ കീഴടങ്ങാൻ എത്തിയ വേളയിലാണ് ഇയാളെ പോലീസ് ബലമായി പിടികൂടിയത്. ഇതിന്റെ തത്സമയ ദൃശ്യങ്ങൾ അന്ന് മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. സുനിയും സുഹൃത്തും റിമാൻഡിലായതോടെ ഇവരെ നിരീക്ഷിക്കാൻ പോലീസ് പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. ഇയാളിൽ നിന്ന് ലഭിച്ച വിവരമാണ് ദിലീപിനെ കേസിൽ പ്രതിയാക്കിയത്. പെരുമ്പാവൂർ സ്വദേശിയായ സുനിൽ കുമാറിന് പൾസർ ബൈക്കിനോടുള്ള ഇഷ്ടമാണ് പൾസർ സുനിയെന്ന് പേരുവരാൻ കാരണം. സിനിമാ രംഗത്തുള്ളവർക്കും ഇയാൾ സുപരിചിതനായിരുന്നു. പല താരങ്ങളുടെയും ഡ്രൈവറായി ജോലി ചെയ്തിട്ടുണ്ട്. പൾസർ സുനിയും ദിലീപും തമ്മിൽ പരിചയമുണ്ട് എന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ വാദം. ഇല്ലെന്ന് ദിലീപും വാദിച്ചു. പൾസർ സുനിയുടെ അമ്മ ശോഭന മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ കാര്യങ്ങളും ദിലീപിന് തിരിച്ചടിയായി. വീണ്ടും ദിലീപിന് കുരുക്കുമുറുക്കിയത് അഞ്ചു വർഷങ്ങൾക്ക് ശേഷം സംവിധായകൻ ബാലചന്ദ്രകുമാർ നടത്തിയ വെളിപ്പെടുത്തലായിരുന്നു. നടി ആക്രമിക്കപ്പെടുന്ന ദൃശ്യങ്ങൾ ദിലീപിന്റെ കൈവശമെത്തി എന്ന ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തൽ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. ബാലചന്ദ്രകുമാർ പറഞ്ഞ കാര്യങ്ങളിലെ നിജസ്ഥിതിയറിയാൻ വീണ്ടും അന്വേഷണം നടന്നു. അനുബന്ധ കുറ്റപത്രവും സമർപ്പിച്ചു. വിചാരണ പൂർത്തിയാകും മുമ്പ് അസുഖബാധിതനായ ബാലചന്ദ്രകുമാർ മരിച്ചു. എട്ടര വർഷം പിന്നിടുമ്പോഴാണ് കേസിൽ വിധി വരാൻ പോകുന്നത്. ഡിസംബർ എട്ടിന് എറണാകുളം ജില്ലാ സെഷൻസ് കോടതിയാണ് വിധി പറയുക.